എന്തൊക്കെ നിങ്ങളെ സ്പെഷ്യൽ? എന്തൊക്കെ നിങ്ങളെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
പല തരങ്ങളുണ്ട്.
എന്തൊക്കെ തരങ്ങളാണുള്ളത്? എന്തൊക്കെ വെള്ളമുള്ളത്? ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ, കണ്ട?
നാരങ്ങ ആ ലൈറ്റ് കത്തിച്ചോട്ടെ.
ആ ലൈറ്റൊക്കെ ഉണ്ട്. ഇവരതിൽ ഇരുട്ടായിട്ടില്ല കേട്ടോ, ഇവരെ ഫോണിൽ ഇരുട്ടായിട്ടില്ല.
അവർക്ക്
അതെന്താണ് ജ്യൂസ്?
ഇത് ബത്തക്ക.
വത്തക്ക ജ്യൂസ്.
നിങ്ങളാ
നിങ്ങളെ ഹോട്ടലിൽ നിങ്ങൾ രണ്ടാളും മാത്രമേ, ഞങ്ങളൊക്കെ വിളിക്കണ്ട. നിങ്ങൾ
ആൾക്കാരൊക്കെ പോയി നോക്കുക.
നോക്കാതെ നിങ്ങളെ അടിച്ച് പുറത്താക്കിയെന്ന് വിചാരിച്ചു.
ഈ പൊട്ടന്മാർ, ഈ പൊട്ടന്മാർക്ക് വട്ടായിരുന്നു.
നിങ്ങളെല്ലാവരും കൂടെ അടിച്ച് പുറത്താക്കിയെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ആയോ?
അടുക്കളത്ത് പാലടിച്ചിക്കണ. എന്നിട്ട് എത്രാമത്തെ നോമ്പാ? നല്ല കൊടുത്തുണ്ടോ?
11,
11?
12.
ഇന്ന് ആർക്കൊക്കെ നോമ്പുള്ളേ?
ഇല്ല.
നനക്കില്ല. ഇതായക്കോ? ഏ
നോമ്പോറ്റതായാ.
ഫ്രൂട്ട്സ് കഴിച്ചൂടി, വേഗം കഴിച്ചൂടി. നല്ല രസമുണ്ട് എന്തായാലും വരാം ഹോട്ടലാട്ടത്.
ഞങ്ങൾ വർക്കല്ലേ?
ഇത് ഫുള്ള് പോകുന്നില്ല ഇനി ഞാൻ.
അതിമെന്താ എഴുതിച്ചാണ്? ഹാപ്പി റമളാൻ.
ഹാപ്പി എന്നുള്ളതല്ല.
ഈ മാലക്കാരെ കെട്ടി?
എന്താ?
ഒന്നുമില്ല, ചോദിച്ചതാണ്.
എനിക്കാണ് വാട്ടർമെലൺ ജ്യൂസ്.
നല്ല മപ്പാന്റെ സ്പെഷ്യൽ ജ്യൂസ് ബാക്കി വെക്കണ്ട.
അത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതാ.
ആ, എന്താ ജ്യൂസ്?
അത് പറയത് കഴിച്ചിട്ട് പറയണം എന്ത് ജ്യൂസാന്ന്. ഇപ്പൊ കൊരാനത്തെ പാലടക്ക.
താത്ത ഇവിടെ ഇരുന്നോ.
ഇവിടുന്ന് വെള്ളം ചാടണേ. ഇന്നിനിപ്പോ ഒന്നും വേണ്ടല്ലോ നിങ്ങൾക്ക്. ഇനിയിപ്പോ ബിരിയാണി പത്തിരിയൊക്കെ ഇവിടെ നിന്നിട്ട് കഴിക്കാവും, ഇങ്ങോട്ട് എത്തിച്ചേരണ.
വേണം വേണം.
ഇവിടെ പായിട്ട് ഇവിടെ തന്നെ കിടന്നോളി, നാളെ കൊണ്ട് വന്നാൽ മതി.
ആ.
അല്ല
വരുന്നുണ്ട്.
ഇതായിരിക്കും വേണോ?
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്താണെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്ക്. അറ്റ്ലീസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്താന്ന് പറയാൻ പറ്റുമോ?
തൊട്ടാ കിട്ടോ? മതി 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 മതി. ഇതെന്താ?
കാട്ടിക്ക, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു. ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇതെങ്ങനെ ഇത് ഫുള്ള് ഉപ്പന്നെ കുടിച്ച് എങ്ങനെ കുടിച്ചേ?
ഇപ്പം ഉണ്ടാക്കിയോണ്ട് ഇപ്പം കുറ്റം പറയാനില്ലല്ലോ. ഓള് കുടിച്ചല്ലോ, ഓള് ഉണ്ടാക്കണേ കണ്ടതാണ്. അതെന്താന്നറിയോ?
കക്കരിക്കല്.
വെള്ളരിക്ക ജ്യൂസ്.
വലിയൊരു കക്കരിക്കല്ല.
കക്കരിക്കല്ലേ, വെള്ളരിക്കയാണ്.
കക്കേരിക്ക അടിച്ചാ പിന്നെ ടേസ്റ്റ് ഉണ്ടാവും.
വെള്ളരിക്കയാണ്, വെള്ളരിക്ക. അതൊക്കെ മുഴുവനാക്കി. ഇനി അതെന്താ ബാക്കി വെച്ചേ? നീ മുഴുവനാക്കൂടി. ആൾക്കാരിങ്ങനെ പള്ളിക്ക് പോണല്ലോ വിചാരിച്ചു. ഇവള് ഇത് ചെടി കാണാൻ നല്ല രസമുണ്ട് കേട്ടാ, അല്ലേ?
വീട്ടിൽ നിന്ന് പുറത്താക്കിയത്.
ഇരുന്നു.
കഴിഞ്ഞാ?
ഇതാ.